Hi hello welcome back to my channel, it's me Kanmani. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പം ഞങ്ങളിതാ അടൂർ എസ് എമ്മിലൊക്കെ പോയിട്ട് വന്നേക്കുവാണ് കേട്ടോ. കുറച്ച് ഡ്രസ്സൊക്കെ വാങ്ങാനുണ്ടായിരുന്നു. ഞങ്ങൾ ഫാമിലിയായിട്ട് തിരുവൈരാണിക്കുളം അമ്പലത്തിൽ പോകുന്നുണ്ട്. ഞാൻ, അമ്മ, അച്ഛൻ, നൈനൂട്ടി, ഞങ്ങൾ ഇത്രയും പേരുമാണ് കേട്ടോ. വല്യമ്മ വണ്ടി വിടുന്നുണ്ട്, വെൺമണിയിൽ നിന്നാണ് പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഡ്രസ്സ് എടുക്കാൻ പോയത്. ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ തൊട്ടടുത്തൊരു ബെൽ ബട്ടൺ വരും, അത് ക്ലിക്ക് ചെയ്യുമ്പോൾ ഓൾ എന്നൊരു ഓപ്ഷൻ വരും. അതുകൂടെ ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഇനി ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് മിസ് ചെയ്യാതെ കിട്ടത്തുള്ളൂ.
ഇതായിപ്പോ.
ഗായ്സ് ദേണ്ട അങ്ങനെ ഞങ്ങൾ ചാമക്കാവ് അമ്പലത്തിലെത്തി വല്യമ്മയുടെ വീട്ടിലോട്ട് പോവാണ് കേട്ടോ. നൈനു, നൈനുവിനെ കാണുന്നു ഗൈസ് നിങ്ങൾക്ക്? അയ്യോ, നൈനുവിനെ കാണുന്നില്ല. ആ, കുറച്ച് കാണാം. ദേ വേറൊരു ഫോണിൽ ലൈറ്റ് അടിച്ചിട്ടാണ് ഞാൻ ഇപ്പോൾ വീഡിയോ എടുക്കുന്നത്. കുറേ ലഗേജ് ഉണ്ട് ഗൈസ്, എൻ്റെ കയ്യിലും ഉണ്ട്, നൈനുവിൻ്റെ കയ്യിലും ഉണ്ട്, അമ്മയുടെ കയ്യിലും ഉണ്ട്. അപ്പോൾ ഇവിടെ വഴി കൂടെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അയ്യാ, നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ. കുഞ്ഞു ബാഗുണ്ട്.
അപ്പൊ അവിടെ ചെല്ലു അവിടെ ചെല്ലുമ്പോ കാണാന്ന് പറ.
ഏ
അവിടെ ചെല്ലുമ്പോ കാണാം ഗൈസ്.
നിക്ക് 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 നിക്ക്.
അവിടെ ചെല്ലുമ്പോ കാണാം ഗൈസ്. അവിടെ ചെല്ലുമ്പോ കാണാം ഗൈസ്. ടാറ്റാ.
അപ്പോൾ ഓക്കെ ഗൈസ്, ഇനി അവിടെ ചെന്നിട്ട് കാണാമേ. അങ്ങനെ ഞങ്ങളിതാ ലഗേജൊക്കെ ആയിട്ട് വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. വീട്ടിൽ വന്നപ്പോഴത്തേക്കിനും അവിടെ കുക്കു ഉണ്ടായിരുന്നു. കുക്കു ഞങ്ങളുടെ കൂടെ വരുന്നുണ്ട്. ഞങ്ങൾ വന്നപ്പോഴത്തേക്കിനും അവൾ നൂഡിൽസൊക്കെ ഉണ്ടാക്കി കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. എനിക്ക് സത്യം പറഞ്ഞാൽ നല്ല വിശപ്പുണ്ടായിരുന്നു, പക്ഷേ ഞാൻ നൂഡിൽസ് ഒന്നും കഴിച്ചില്ല. ഞങ്ങൾ കുറച്ച് മുന്തിരി, ഓറഞ്ച്, ആപ്പിള് അതൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. എൻ്റെ ഫേവറേറ്റ് അതൊക്കെയല്ലേ. അപ്പോൾ ആ മുന്തിരി ഒറ്റയിരിപ്പിന് ഞാൻ തിന്ന് തീർത്ത്. ഞങ്ങൾ പുലർച്ചെ നാല് മണിക്കാണ് കേട്ടോ വണ്ടി വിടുന്നത്. അങ്ങനെ ഞങ്ങൾ കുളിച്ചൊരുങ്ങി വന്ന് നിൽക്കുകയാണ്. കുറച്ച് പേരൂടെ വരാനുണ്ട്, അവർക്ക് വേണ്ടി വെയിറ്റിംഗ് ആണ് കേട്ടോ. അത് കഴിഞ്ഞ് എല്ലാവരും വന്നു കഴിഞ്ഞപ്പോൾ നമ്മൾ നേരെ ശാർങ്ങക്കാവ് അമ്പലത്തിൽ കയറി. അവിടെ കയറി തൊഴുത് കഴിഞ്ഞിട്ട് പിന്നെ പോയത് പനച്ചിക്കാട് അമ്പലത്തിലേക്കാണ് കേട്ടോ. അവിടെ വന്ന് തൊഴുത് അവിടെ എണ്ണയും തിരിയൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ട് ഞങ്ങൾ ദാ വണ്ടിയിൽ കയറി ഇരിക്കുകയാണ്. എൻ്റെ കൂടെ ഇരുന്നത് മോനുചാച്ചനാണ് കേട്ടോ. ഞങ്ങളുടെ നേരെ സീറ്റിലാണ് മോനുമ ഇരുന്നത്. നൈനൂട്ടി അങ്ങ് ബാക്കിലായിരുന്നു, കണ്ണൻ്റെയും കുക്കുൻ്റെയും കൂടി ഇരിക്കുകയാണെന്ന് പറഞ്ഞിട്ട്. അപ്പം ഞങ്ങൾ തൊഴുതൊക്കെ കഴിഞ്ഞത് ആ വണ്ടി വന്നിരിക്കുകയാണ് കേട്ടോ. ഇനി നമ്മുടെ കൂടെയുള്ള കുറച്ച് പേരൂടെ തൊഴുതിട്ട് വരാനുണ്ട്. അവരൂടെ വന്നിട്ടാണ് വണ്ടി എടുക്കുന്നത്. ഇനി നമ്മൾ നേരെ പോകുന്നത് തിരുവൈരാണിക്കുളത്തേക്കാണ് കേട്ടോ. ഇപ്പം വല്യമ്മ ഒരു മൂന്നാലഞ്ച് വർഷമായിട്ട് ഈ ഒരു വണ്ടി വിടുന്നുണ്ട്. ഞാൻ രണ്ട് പ്രാവശ്യം പോയിട്ടുണ്ട് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം എന്നെ കൊണ്ട് പോകാൻ പറ്റിയില്ല. അങ്ങനെ നമ്മളിതാ അമ്പലത്തിലെത്തി. അവിടെ വന്നപ്പോൾ നല്ല തിരക്കായിരുന്നു. ഈ അമ്പലത്തെക്കുറിച്ച് ഒട്ടുമിക്ക ആൾക്കാർക്കും അറിയായിരിക്കും. വർഷത്തിലൊരിക്കൽ തുറക്കുന്ന അമ്പലമാണ് കേട്ടോ. അങ്ങനെ തുറന്നിട്ട് പന്ത്രണ്ട് ദിവസം നട തുറന്ന് വെക്കും. അത് കഴിഞ്ഞാൽ പിന്നെ നട അടച്ചിട്ട് അടുത്ത വർഷമേ തുറക്കത്തുള്ളൂ. അങ്ങനെ ഒരു അമ്പലമാണ് കേട്ടോ. ഞങ്ങൾ ക്യൂവിൽ ഇപ്പുറത്തെ സൈഡിലും നൈനൂട്ടി അമ്മയും അച്ഛനും അപ്പുറത്തെ സൈഡിലായിരുന്നു കേട്ടോ. നൈനൂട്ടി അതിൻ്റെ ഇടയ്ക്ക് എന്നോട് കെറിച്ച് നിൽക്കുവാണേ, എൻ്റെ കൂടെ കൂട്ടാത്തേന്. അങ്ങനെ ഞങ്ങൾ അവിടെ തൊഴുതിറങ്ങിയിട്ട് പിന്നെ നേരെ പോയത് ആലുവ ശിവക്ഷേത്രത്തിലേക്കാണ് കേട്ടോ.
തിരുവൈരാണിക്കുളത്ത് വരുന്ന ഒട്ടുമിക്ക ആൾക്കാരും തിരിച്ചു വരുന്ന സമയത്ത് ആലുവ അമ്പലത്തിലൊക്കെ കയറിയിട്ടായിരിക്കും വരിക. അതുകൊണ്ട് തന്നെ അവിടെ നല്ല തിരക്കുണ്ടായിരുന്നു. ഞങ്ങൾ വന്ന സമയത്ത് ഞങ്ങൾ തൊഴുതില്ല കേട്ടോ, കാരണം നട അടച്ചിട്ടുണ്ടായിരുന്നു. നട അടച്ച അമ്പലത്തിൽ നമ്മൾ തൊഴരുതെന്നാണല്ലോ പറയുന്നത്. പിന്നെ അവിടെയൊക്കെ കുറച്ച് നേരം നിന്ന് കഴിഞ്ഞിട്ട് ഞങ്ങൾ കൊടുങ്ങല്ലൂർ അമ്പലത്തിൽ കയറിയായിരുന്നു. കൊടുങ്ങല്ലൂർ അമ്പലത്തിൽ എന്തോ ഉത്സവം നടക്കുന്നതുകൊണ്ട് അങ്ങോട്ട് അടുക്കാനേ പറ്റുന്നുണ്ടായിരുന്നില്ല. വണ്ടി സൈഡിലൊന്നും നിർത്തിയിടാൻ പറ്റാത്തതുകൊണ്ട് ഞങ്ങൾ പെട്ടെന്ന് അവിടെ ഇറങ്ങിയിട്ട് തിരിച്ച് വണ്ടിയിൽ കയറി ഞങ്ങൾ നേരെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഫുഡ് കഴിക്കാനായിട്ട് ഞാനും കണ്ണപ്പനും അമ്മയും നൈനൂട്ടിയും അച്ഛനും ഞങ്ങളെല്ലാവരും കൂടാണ് ഇരുന്നത്. നല്ല തിരക്കാണെങ്കിൽ കൂടി നല്ല രീതിക്ക് തൊഴാനും അവിടെ കാണാനും കേൾക്കാനും ഒക്കെ പറ്റി. തിരുവൈരാണിക്കുളത്ത് എല്ലാ സാധനങ്ങൾക്കും നല്ല റേറ്റ് കുറവായിരുന്നു കേട്ടോ. പക്ഷേ ഒന്നും വാങ്ങാൻ പറ്റിയില്ല, വാങ്ങാനുള്ള ടൈം ഞങ്ങൾക്ക് കിട്ടിയില്ല കേട്ടോ. ഇത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ പോകുന്നത് ഗുരുവായൂരേക്കാണ്. രാത്രി ഗുരുവായൂർ ചെന്നിട്ട് അവിടെ റൂം എടുത്തിട്ട് പിറ്റേ ദിവസം രാവിലെ അമ്പലത്തിൽ കയറി തൊഴുതിട്ട് പോകാനാണ്. അങ്ങനെ രാവിലെ അമ്പലത്തിലൊക്കെ പോയി തൊഴുതിട്ട് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോവാണ് കേട്ടോ. രാവിലെ ഞാൻ സാരി ആയിരുന്നു ഉടുത്തിട്ടുണ്ടായിരുന്നത്. സാരി ഉടുത്ത വീഡിയോ എടുക്കാനോ ഫോട്ടോ എടുക്കാനോ ഒന്നും പറ്റിയില്ല. കാരണം എങ്ങനെയും തൊഴണം, തൊഴുത് വരണം എന്നുള്ള ഇതായിരുന്നു. പിന്നെ സാരിയൊക്കെ ഉടുത്തിട്ട് എനിക്ക് ഭയങ്കര ചൂടായിരുന്നു. റൂമിൽ വന്നപ്പോഴേ ഞാൻ സാരിയൊക്കെ മാറ്റി ഇതാ ഈ ഒരു ടോപ്പ് എടുത്തിടുമായിരുന്നു കേട്ടോ. പിന്നെ നേരത്തെ പോലെ അല്ല, ഗുരുവായൂർ ഫോണൊന്നും അലോ ചെയ്യത്തില്ല. അതുകൊണ്ട് ഫോണൊക്കെ റൂമിൽ വെച്ചിട്ടായിരുന്നേ പോയത്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ വന്നത് വടക്കുന്നാഥ ക്ഷേത്രത്തിലേക്കായിരുന്നു. അവിടെ വന്നപ്പോഴത്തേക്കിനും വടക്കുന്നാഥൻ്റെ ആ ഒരു ക്ഷേത്രത്തിൽ ഞങ്ങൾ തൊഴുത്, അവിടെ നടയൊന്നും അടച്ചിട്ടില്ലായിരുന്നു. പിന്നെ ഇവിടെ തൊഴുത് ഇറങ്ങിയിട്ട് അപ്പുറത്ത് ദേവിയുടെ ഒരു ക്ഷേത്രം ഉണ്ടല്ലോ, നമുക്ക് ആ ഒരു റോഡിൻ്റെ അടിയിൽ കൂടെ കയറിയിട്ടൊക്കെ പോകാൻ പറ്റുമല്ലോ. അവിടെ ചെല്ലാനായിട്ട് പോയപ്പോഴത്തേക്കിനും അവിടെ നട അടച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ലാസ്റ്റ് ചക്കുളത്ത് അമ്പലത്തിലാണ് കേട്ടോ വന്ന് നിൽക്കുന്നത്. ചക്കുളത്ത് അമ്പലത്തിൽ വന്നപ്പോഴും നട അടച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടെ കുറച്ച് നേരമൊക്കെ ഇരുന്നിട്ട് പിന്നെ നമ്മൾ തിരിച്ച് വന്നു. തിരിച്ച് വന്നപ്പോഴത്തേക്കിനും അമ്മമാരൊക്കെ ഭയങ്കര ഡാൻസ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഈ ഒരു വീഡിയോ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ. എന്നാൽ ഇനി അടുത്തൊരു വീഡിയോയിലൂടെ കാണുന്നിടം വരെ എല്ലാവർക്കും ബൈ ബൈ. അമ്മമാരെ തകർക്കാണ് കേട്ടോ. അമ്മമാർ മാത്രമല്ല, ഈ ഒരു വീഡിയോ എടുത്തു കഴിഞ്ഞിട്ട് ഞാനും കൂടെ തകർക്കാൻ പോയി. പിന്നെ നമ്മുടെ നൈനൂട്ടി ഫുൾ വൈബായിരുന്നു. ഈ ഒരു വൈബിൻ്റെ ഇടയ്ക്ക് എനിക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല. ഞാൻ ഇറങ്ങുന്നതിന് മുമ്പ് ഫസ്റ്റ് ഷൂട്ട് ചെയ്ത വീഡിയോ ആണ് കേട്ടോ ഇത്. നൈനൂട്ടി അങ്ങോട്ട് കളിച്ച് കളിച്ച് വരുന്നതേ ഉള്ളൂ. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് നൈനൂട്ടി ഫുൾ പവറായി ഭയങ്കര ഡാൻസ് ആയിരുന്നു. അതൊന്നും എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ വീണ്ടും ബൈ ബൈ.